ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി.
ചേച്ചി.
ഒരു കിലോ അരി.
അരി. നിങ്ങൾ നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ.
അറിയാവോ? ആ, ആണെന്ന്.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ റാണിയൊക്കെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ വി are in love എന്ന് പറയുന്ന ചാനലിലെ കുഞ്ചൂസും പൊന്നൂസും. കാരണം അവർക്ക് അത്രത്തോളം നെഗറ്റീവ് കമന്റ് ഒരു ഒന്നര രണ്ട് വർഷത്തോളമായിട്ട് ഈ റാണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം അവരുടെ അഡ്രസ്സ് കണ്ടെത്തി അവരെവിടെയാണോ അവരുടെ വീട്ടിൽ ചെന്നു, അങ്ങനെ അവരുടെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടി അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചു. അപ്പം അതിൻ്റെ ഒരു ഇതാണിപ്പോൾ നമ്മൾ കണ്ടത്. അപ്പം എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. കാരണം ഒരു വ്യക്തികളെയും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് അല്ലാതെ നമുക്ക് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അവരുടെ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ട് അതിന് താഴെപ്പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുക. ഇത് നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും നമുക്ക് പോട്ടെ എന്ന് വെക്കാം. ഇത് എന്താ പറയുക, വൃത്തികേടുകൾ, തെറികൾ, പച്ച അപരാധം പറയുന്ന ഒരു സ്ത്രീയാണ്. അതായത് കമന്റിലൂടെ പറയുന്ന ഒരു സ്ത്രീയാണ്. കാരണം നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്ക് അത് ഒരുപാട് ആൾക്കാർ കാണുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും കമന്റ് ഇടാം, നെഗറ്റീവ് ഇടുന്നവരുണ്ടാവാം, പോസിറ്റീവ് ഇടുന്നവരുണ്ടാവാം. പക്ഷെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നെഗറ്റീവ് അംഗീകരിക്കാം. ഇത് സ്ഥിരം നമ്മുടെ വീഡിയോയ്ക്ക് നെഗറ്റീവ് ഇടുക എന്ന് പറയുമ്പോൾ നമ്മളോട് എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെ ആ ഒരു പ്രവൃത്തിയാണ്. അപ്പൊ എന്തായാലും അങ്ങനെയുള്ളവരെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കുഞ്ഞൂസും പൊന്നൂസും ചെയ്തിരിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു എന്താ പറയുക വൃത്തികേട് കമന്റിലൂടെ ഇവരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോ ഒരു ദിവസം അതിനു വേണ്ടിയിട്ട് അവര് മാറ്റിവെച്ചു. അങ്ങനെ അവരെ നമ്മുടെ റാണിയൊക്കെ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ കണ്ടില്ലേ, റാണിയൊക്കെയുടെ റാണിയൊക്കെ ജോലി ചെയ്യുന്ന പലചരക്ക് കടയിലേക്ക് കയറി ചെല്ലുന്നു. റാണിയൊക്കെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. നിങ്ങളാ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് പേടിച്ച് വിറച്ച് കേട്ടോ നമ്മുടെ റാണിയൊക്കെ. അപ്പൊ ആ ഒരു കടയിൽ, പലചരക്ക് കടയിൽ കയറിയിട്ട് ഇവർ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. എന്തായാലും സത്യം പറഞ്ഞാൽ അവരോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം അവർക്ക് ഒരു മോളുണ്ട്, ഒരു പെൺകുഞ്ഞാണത്. അപ്പൊ ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് ജീവിച്ചുകൂടെ? എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ ലൈഫിൽ കയറിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോയുടെ താഴെ പോയിട്ട് ഇതുപോലെ വൃത്തികേടുകൾ പറയുന്നത്? അപ്പൊ അതെന്തോ ഒരു അസുഖത്തിന്റെ തുടക്കം തന്നെയാണ്. കാരണം ഇവർ ഒരു കൂട്ടർക്ക് മാത്രമല്ല, ഇവര് പല ആൾക്കാരുടെയും, അതായത് ഇവർക്ക് ഇപ്പൊ മെയിനായിട്ട് വി are in love എന്ന് പറയുന്ന അവരുടെ ഒരുപാട് വൃത്തികേടുകൾ കമന്റിലൂടെ അവരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവര് ആ ഒരു സ്ത്രീയെ തെരഞ്ഞു പിടിച്ച് ചെന്ന് കണ്ടുപിടിച്ചത്. അപ്പൊ എന്തായാലും നമ്മുടെ റാണിയൊക്കെ നമ്മുടെ പലചരക്ക് കടയിൽ കയറി ചെന്നിട്ട് കുഞ്ഞൂസും പൊന്നൂസൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം. നമ്മുടെ റാണിയൊക്കെ അങ്ങനെ പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുന്നത് ഒന്ന് കണ്ടിട്ട് വരാം.
ഒരു കിലോ അരി തന്നെ ചേച്ചി.
ചേച്ചി.
ഒരു കിലോ അരി.
അരി. നിങ്ങൾ നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ.
അറിയാവോ? ആ, ആണെന്നാ.
എന്താ അരിയായിട്ട് വേണ്ടേ?
പൊന്നിയുണ്ട്,
സുരേഖ മതിയേ?
സുരേഖ സുരേഖ
സുരേഖ.
ഇല്ല.
ഇല്ല.
പൊന്നിയുണ്ട്, പവിഴമുണ്ട്.
ആ എന്നാ പവിഴം എടുത്തോ.
അതെയോ?
നിറവറയുടെ വടിയുടെ ഒക്കെ ഇല്ലേ?
വെള്ള വെള്ള അരി അതാ നല്ലത്.
വെള്ളേരി ഏതാ നല്ലത്? സുരേഖ ഇല്ലാതെ ഏതാ നല്ലത്?
ആ മതി മതി, എടുത്തോ. ആ പിടിച്ചേ.
പേടിച്ചു പേടിച്ചോടും.
സത്യം പറഞ്ഞാൽ നമ്മുടെ റാണിയൊക്കെ കിളി ഫുള്ള് പോയിട്ടാ. കാരണം ഇവരെ കണ്ടതും ആകെ ഞെട്ടി. പക്ഷെ ആ ഒരു ഞെട്ടല് എന്താ പറയാ, ശരിക്കും നന്നായിട്ട് അവർ പേടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതൊന്നും എന്താ പറയാ, ഹേ എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ പോലും ആ ഒരു ഭയം നമുക്ക് അവരുടെ ആ ഒരു നിപ്പിലും ആ ഒരു പ്രവൃത്തിയിലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇതുപോലെ പ്രതികരിക്കണം, ഇതുപോലെ കുറെ ആൾക്കാരുണ്ട് നമ്മളെക്കുറിച്ച് വ്യക്തിപരമായിട്ട് ഒരു കാര്യങ്ങളൊന്നും അറിയാത്തവരാണ്. നമ്മുടെ ഒരു വീഡിയോ കണ്ടതിന്റെ പേരിൽ നമ്മളെ എന്താ പറയാ ഇല്ലാത്ത അനാവശ്യവും മൊത്തം പറയും. അതുപോലെ ഒരു ചേച്ചിയാണ് ഈ ഒരു റാണിയക്ക എന്ന് പറയുന്ന ചേച്ചി. അപ്പൊ എന്തായാലും നമ്മുടെ റാണിയൊക്കെ അങ്ങനെ പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ഉള്ള കുറച്ച് രംഗങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഭയങ്കര രസമാണ് കേട്ടോ. സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ കണ്ട് ചിരിച്ചിരിച്ച് ചത്ത്.
കമന്റ് ചെയ്യണം കേട്ടോ നേരത്തെ വന്ന്. ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം. ഇല്ലല്ലേ? ശോ, കഷ്ടമാണ്.
ഞങ്ങൾ ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ച് ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവർ അവർ അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ, അമ്മ തന്നെ പറഞ്ഞാണല്ലേ?
അതായത് ഇവളെ ഇവളെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
അവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണോ അറിയുന്നത്?
അവിടെ ഒരു പാവം ഒരു പെൺകൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ്.
ആണോ?
ബാക്കിയുള്ള സ്ത്രീകളെല്ലാം തെറി വിളിക്കും. ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവരെ ഇവരെ ഞങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ആ മിടുക്കിയ ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല, രണ്ടു ദിവസമായേ ഉള്ളോ?
ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് മൂന്ന് വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് കിടക്കുന്നേ.
മൂന്ന് വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കും. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ അസുഖമുണ്ട് ചേട്ടാ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതാ ഇവരെ കാണിച്ചിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തികേട്. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടെ? നിങ്ങൾക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളേ?
കാഞ്ചാർ ഇപ്പൊ എനിക്കാരുമില്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
ഏ ഉപ്പുതറയില് ആരുമില്ല.
ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ?
ഉപ്പുതറയിലുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്.
ഉണ്ടോ?
ഞങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കൾ പലരും.
ആണോ? അവര് പറഞ്ഞതാണോ ഇതെല്ലാം?
ഏ
അവര് പറഞ്ഞതാണോ ഇതെല്ലാം?
അവര് പല കാര്യം നമ്മളെ ഇപ്പൊ നാട്ടിലുള്ള എല്ലാ കാര്യവും പറയും.
ആ, നാട്ടിലിപ്പം താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. എന്നിട്ട് ഇപ്പൊ നാട്ടിൽ താമ ആ നാട്ടിൽ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. ആ ഉപ്പുതറ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞില്ലേ?
വേറെ അഡ്രസ്, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന അവിടെ.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ. പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
ആ നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ.
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പോൾ ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം.
എന്തായാലും വളരെ മാന്യമായിട്ട് തന്നെ കുഞ്ഞൂസും പൊന്നൂസും ആ ഒരു ആ ഒരു സ്ത്രീയുടെ വീട്ടിലാണെങ്കിലും ചെന്നു മാന്യമായിട്ട് ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ആ ഒരു കടയിൽ ചെന്നിട്ടാണെങ്കിൽ അവർ കച്ചറ ഉണ്ടാക്കുകയോ അല്ലെ ബഹളം ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവരവിടെ ചെന്ന് സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം പൈസയൊക്കെ കൊടുത്തതിന് ശേഷമാണ് കാര്യങ്ങൾ അതും വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ഒരു രീതിയിലല്ലായിരുന്നു പെരുമാറേണ്ടത്. ആ ഒരു സ്ത്രീ അത്രത്തോളം തെറി അവരെ പറഞ്ഞിട്ടുണ്ട് കമന്റിലൂടെ. ഈ സ്ത്രീക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ സ്ഥിരം അവരുടെ വീഡിയോയ്ക്ക് പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടുക, അല്ലെ അവരെ തെറി പറയുക, വൃത്തികേട് പറയുക, അതിനുള്ള എന്ത് റൈറ്റ്സ് ആണുള്ളത്? അതിനുള്ള റൈറ്റ്സ് ആർക്കും ഇല്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീക്ക് ഈ ഒരു രീതിയിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് അവർ ഈ ഒരു മറുപടി കൊടുത്തത്. അതിനെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് കുഞ്ഞൂസും അതുപോലെ തന്നെ അപ്പൂസും ചെയ്തത്. പിന്നെ ഇത് വിമർശിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇവർ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതായത് ആ ഒരു വീട്ടിൽ ചെന്നു, ആ കൊച്ചു മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ആ വീടും പരിസരവും ഒക്കെ കാണിച്ചു. അതിനു വേണ്ടിയിട്ടാണ് അവരത് വീഡിയോ എടുത്ത് വളരെ വ്യക്തമായിട്ട് കാണിച്ചത്. അവരവിടെ ചെന്ന് ആ പുറത്ത് നിന്നിട്ട് തന്നെ ആ കൊച്ചിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അല്ലാതെ അവിടെ ചെന്നിട്ട് വഴക്കുണ്ടാക്കുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. കാരണം കുഞ്ഞൂസിനും അമ്മൂസിനും അവർക്ക് ഉള്ളത് അല്ല, കുഞ്ഞൂസിനും അപ്പൂസിനും അവർക്കും ഉള്ളത് രണ്ട് പെൺകുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പൊ അവർക്കറിയാം ആ ഒരു കുഞ്ഞവിടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചെന്ന് പറയുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ കുട്ടി തന്നെയാണ് അമ്മ ജോലി ചെയ്യുന്ന കടയും അതുപോലെ ഫോൺ നമ്പർ എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തത്. അല്ലാതെ അവരവിടെ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ കുറെ എണ്ണങ്ങൾ അതും പൊക്കി പിടിച്ച് കമന്റ് ഇട്ട് വരുന്നുണ്ട്. അയ്യോ, ആ ഒരു കൊച്ചു മാത്രമുള്ള സ്ഥലത്ത് ചെന്നിട്ട് അവര് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം അത്രത്തോളം നെഗറ്റീവ് അല്ലെ, നെഗറ്റീവ് ആണെങ്കിലും ക്ഷമിക്കും, ഇത് തെറിയും വൃത്തികേടും ഈ ഒരു സ്ത്രീ പറയാന്ന് പറയുമ്പോ എന്റെ വീഡിയോയ്ക്ക് വന്നിട്ട് ഈ ഒരു സ്ത്രീ ഇതേ രീതിയിൽ എത്ര പ്രാവശ്യം കമന്റ് ഇട്ടിട്ടുണ്ടെന്നറിയാമോ? കാരണം അത് നമുക്ക് അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്. നമ്മളെ കുറിച്ച് ഒന്നും അറിയാത്ത ഈ ഒരു സ്ത്രീ ഒരു മൊബൈൽ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് പലരുടെയും അല്ലെങ്കിൽ ഒരു ഒരുമാതിരി വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവരുടെ കമന്റുകൾ. അപ്പൊ അങ്ങനെ കമന്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ പ്രതികരിക്കണം, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. പിന്നെ ഇത് കണ്ടിട്ട് കുറെ എണ്ണങ്ങൾ അസൂയ മൂത്തിട്ട് അയ്യോ അവനും അവളും കൂടെ അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് ആ കൊച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ ചെന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് വെറുതെയാ. കാരണം ഈ ഒരു രീതിയിൽ തന്നെ പ്രതികരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ പരാതി കൊടുക്കണമെങ്കിലും ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മെനക്കെട്ട് ആ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് കേട്ടോ കുഞ്ഞൂസും അതുപോലെ അപ്പൂസും അവർ പോയത്. കാരണം അവരുടെ ഒരു ദിവസം അവരതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചു. കാരണം അത്രത്തോളം അവര് നെഗറ്റീവ് കമന്റും തെറി അവർ കേട്ടിട്ടുണ്ട്. അപ്പൊ അവർ ആ ഒരു രീതിയിലല്ലേ പ്രതികരിക്കുള്ളൂ. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കമന്റ് ഇട്ടാൽ കുറച്ചൊക്കെ കമന്റ് ഇട്ടാൽ നമ്മളത് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ സ്ഥിരം നമ്മൾ വന്ന് ഇതുപോലെ വൃത്തികേടുകളും അപരാധവും പറയുമ്പോഴത്തേക്കും നമ്മൾ അതിനെതിരെ പ്രതികരിക്കത്തില്ലേ? പ്രതികരിക്കും, തീർച്ചയായിട്ടും പ്രതികരിക്കും. അത് തന്നെ ഇപ്പൊ ഇവരും ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഇത് ഒരു മറുപടി തന്നെയാണ് പലർക്കും ഉള്ളത്. അതായത് നമ്മളെക്കുറിച്ച് ഇല്ലാത്തതും അല്ലെങ്കിൽ വൃത്തികേടുകളും തെറികളും ഒക്കെ പറയുമ്പോൾ എല്ലാവരും ഒന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ഇനി ഇതുപോലെയൊക്കെ കമന്റ് ഇടുന്നവരും അല്ലെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുക, അല്ലെ അവരെ വൃത്തികേട് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ഉള്ള ഒരു തിരിച്ചടി കൂടെയാണ് ഈ ഒരു എന്താ പറയുക തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചിട്ട് എന്താ മറുപടി പറയാന്നുള്ളത്. എന്തായാലും റാണിയൊക്കെ കണ്ടു, സംസാരിച്ചു, റാണിയൊക്കെ നല്ല റാണിയൊക്കെ നല്ല രീതിയിൽ കിട്ടി ബോധിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി കമന്റുകളൊക്കെ ആയിട്ട് റാണിയൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്.